ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മുഹമ്മദ് ഉവൈസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺട്രാക്റ്റ് മെയ് 31 ജംഷഡ്പൂർ FC ആയിട്ടുള്ള തീരാൻ പോവുകയാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തെ മറ്റ് പല ക്ലബ്ബുകളും സ്വന്തമാക്കാൻ രംഗത്തുണ്ടെന്നാണ്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സും അതിലൊരാളാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ബെറ്റർ സൈനിങ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഫുൾ ബാക്കിൽ ചെറിയ വിഷയങ്ങളുണ്ട്. സോ എന്തായാലും അദ്ദേഹത്തെ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബെൽജിയത്തിൻ്റെയും ലോക ഫുട്ബോളിൽ തന്നെ ഒരു ലെജൻഡറി താരമാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബെൽജിയൻ സൂപ്പർ താരം കെവിൻ De Bruyne. So എന്തായാലും അദ്ദേഹത്തിൻ്റെ സൂപ്പർ ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ സിറ്റി. അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വളരെ മികച്ച പ്രകടനമാണ് മാഞ്ചസ്റ്റർ സിറ്റി കാഴ്ചവെച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് വൈബും ഒക്കെ ഒരുപാട് ഗോളുകൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുത്തതാണ്. സോ ഫൈനലി അദ്ദേഹം പടിയിറങ്ങുകയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന്. ആ ഒരു കാര്യം നമ്മളോട് കെവിൻ De Bruyne തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം തനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ക്ലബ്ബും താനുമായിട്ടൊരു ഒത്തുതീർപ്പിലെത്തിയില്ല. അതായത് ക്ലബിൻ്റെ മാനേജ്മെൻറ്റും താനും തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തിയില്ല. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്ലബ്ബ് വിടാൻ പോവുകയാണ്, അല്ലെങ്കിൽ താൻ ക്ലബ്ബ് വിടാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം ഒഫീഷ്യലായിട്ട് അതിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ആരെക്കാട്ടിലും മുമ്പിൽ നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നി ഈ ഒരു കാര്യം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പെട്ടെന്ന് വന്ന് പറയുന്നത് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. സോ എന്തായാലും കെവിൻ De Bruyne, so അദ്ദേഹം സോറി പറയുന്നത് പെട്ടെന്നൊരു മിസ്റ്റേക്ക് വന്നു. അതായത് കെവിൻ De Bruyne, so അദ്ദേഹം ക്ലബ്ബ് വിടാൻ പോവുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്സ് പറയാം. അടുത്തിൽ കാണാൻ ഗുഡ് ബൈ.